അങ്ങനെ അരുണേട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിക്ക് നമ്മളൊന്ന് നോക്കാം. അരുണേട്ടോയ്, അരുണേട്ടൻ നീ എപ്പോഴും കുമ്പിട്ട് നിൽക്കുന്നവരാണല്ലോ.
കുമ്പിട്ട് നിൽക്കാറ്.
അതാണ് ഗൈസ്. അമ്പലത്തില്
പപ്പ ഒന്നും ഞാൻ വിളിച്ചില്ലല്ലോ.
അമ്പലത്തിൽ എന്തോ പരിപാടി ഉണ്ട് എന്തോന്ന്.
എന്തായാലും വീഡിയോ എടുത്തല്ലേ?
എന്താ?
പകുതി കർമ്മസ.
ആ എനിക്ക് പപ്പായ ആണെന്ന് പറഞ്ഞിട്ട് പപ്പായ കൊണ്ടുത്തന്നട്ടെ.
എന്തോ മണോ
എൻ്റെ അന്നലത്തെ ഉണക്കമീനിൻ്റെ സ്മെല്ല് അത് അടുക്കളയെന്നാണ്, പോകുന്നില്ല.
സാറൊക്കെയാ ഐഡിയല്ലേ?
എനിക്ക് അടുക്കളയിലേക്ക് പോയിക്കൂടാ.
സഞ്ജോ
ഓലാരെ വിളിച്ചിട്ടും കാര്യമല്ല.
ആ നെറ്റ് എടുത്തിട്ട് ഒന്ന് കൊണ്ടാ.
ഡെറ്റോളും അതോട് വേറൊരു സ്മെല്ല്. ഇന്നലെ അവന് ഉണക്ക സ്ട്രാവ് വേണമെന്ന് പറഞ്ഞിട്ട് അമ്മ അത് പൊരിച്ചു കൊടുത്ത
ഞാൻ സത്യം പറയട്ടെ, എനിക്ക് എനിക്കൊരു സ്മെല്ല് എനിക്ക് സ്മെല്ല് ഇല്ല.
എന്റെ മൂക്കടിച്ചു പോയിണ്ടാവും.
മൂക്കൊക്കെ ഓപ്പണ ഓപ്പണാ.
എന്നിട്ട് അടുക്കള ഭാഗത്തേക്ക് പോയിക്കൂടെ ഈ സ്മെല്ലടിച്ചിട്ട്. അപ്പോൾ ഇതാണ് ഗൈസ്, എനിക്ക് പപ്പായ കഴിക്കാൻ കുഞ്ഞൊരു ആശ. അപ്പം ഞാൻ പറഞ്ഞു എനിക്കൊരു പപ്പായ മേടിച്ചുകൊണ്ട് തരണം എന്ന് പറഞ്ഞപ്പോൾ കൊണ്ടുത്തന്നതാണ്. അപ്പം ഡ്രൈവർ
ഗായ്സ്, അരുണ് ചത്ത് ഗായ്സ്. നാളെ നാലരയ്ക്ക്,
ചത്ത് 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 ചത്ത്.
നാളെ നാല് മണിയാകുമ്പോൾ നടക്കണം.
എവിടേക്കാ ഡ്യൂട്ടി?
നാളെ ലോങ്ങാ, ഇവിടെ അടുത്ത മങ്കയാ.
ഏടാ മങ്കയത്തെ മങ്കയത്തല്ലേ കോട ഉണ്ടാവും അറിയല്ലേ?
ആ ആ
അപ്പം അങ്ങനെയാണ്.
മങ്കയത്താണ് കോട ഉണ്ടാവുക. സഞ്ജോ സഞ്ജ്
ഫ്രണ്ടായ നീ എങ്ങനെ വീട്ടില്
ബാക്ക്.
ബെക്ക് വെക്കുക? അല്ല, ഇത്രത്തോളം ഒരു മനുഷ്യന് വീട്ടിൽ കയറിയിട്ട് പിള്ളേരും എൻ്റെ ഉമ്മയും എൻ്റെ വാപ്പയും ഒക്കെ ഉള്ള സമയത്ത് ഇതേപോലെ വീട്ടിൽ കയറി നിൽക്കണം എന്നുണ്ടെങ്കിൽ അവർ നമ്മളുടെ കുടുംബത്തിലുള്ള ആരെങ്കിലും ആയിരിക്കുമെന്നുള്ളൊരു ചിന്താഗതി.
ഞാൻ ആരല്ലേ? ഞാൻ ഹിന്ദിക്കാരനാണ്. ഓരോ ബൈ ഹിന്ദി വാല
ഹിന്ദിവാല ഹിന്ദിവാല എടാ അയച്ചിടലെന്ന് ഞാൻ കാണിച്ചു തരാം.
എങ്ങോട്ട് പിടിക്കല്ലോ. എല്ലാവരും തന്നെയല്ലേ? അതിന് മുമ്പ് ആണെന്നുണ്ടല്ലോ.
ആ എത്ര ആധാര അതോള് സോഫന്റെ കവറ് കൊണ്ടുവച്ചിട്ടതാ.
അതെന്താ അതെന്താ അതെന്താ
ഹിന്ദിവാലക്ക് അയച്ചിടുന്നൊരു സ്ഥലമുണ്ട്.
പോണ
ഇങ്ങനെ ഓട്, ഞാൻ ഇങ്ങനെ വാ.
ഹിന്ദിവാല അയച്ചിടുന്ന സ്ഥലമാണ് ദോ ഇത്. ഇതെന്താന്ന് വെച്ചാൽ രണ്ട് കാര്യമാണ്. ഒന്നെന്ന് വെച്ചാൽ അമ്മ അപ്പം വരും. അമ്മ വന്നാൽ അമ്മക്ക് ഏറ്റവും സേഫായിട്ട് എടുത്തോണ്ട് പോകാൻ പറ്റിയ ഒരു സ്ഥലം ഇവിടെയാണ്. കാരണം എന്താ വെച്ചാൽ അലക്കുക, അത് അമ്മ അമ്മ മാത്രമേ അലക്കിയാൽ ശരിയാവുള്ളൂ എന്നാണ് സാറിൻ്റെ ഉത്തരവ്. സാറ് പറയുന്നത് അമ്മ മാത്രമേ അലക്കിയാൽ വൃത്തി ഉണ്ടാവുള്ളൂ, ഞാൻ അലക്കിയാൽ വൃത്തി ഉണ്ടാവൂല എന്ന് പറഞ്ഞിട്ട് ഒക്കെ അമ്മൻ്റെ അടുത്തേക്ക് കൊടുത്തയക്കും. അതുകൊണ്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ല. സാധനങ്ങളൊക്കെ പാക്കാക്കുക. ഡാരണേ ഡാരണേ, ആ കൊടുത്തോ കൊടുത്തോ കൊടുത്തോ. ഞാൻ ഇന്നെ തന്നെ കാണിച്ചോണ്ട് നിൽക്കുക. ഇനി വിട്ടോ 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 വിട്ടോ. ഇനി ആ കർമൂസ് എടുത്ത് ചെത്തടാ.
ആന്നെ പറ്റുമെങ്കിൽ ജ്യൂസ് അടിച്ചോ.
എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യ്. ജ്യൂസ് വേണ്ട, ഇനി എനിക്ക് അനങ്ങിയ ജ്യൂസേ പറ്റൂ. എൻ്റെ മോൻ അനങ്ങിയ ജ്യൂസേ പറ്റുള്ളൂ.
ഇരിക്കും.
ഓ എനിക്കും അങ്ങനെയാണ്. നീ ഒരു ഒരു ടിപ്പ് ഒരാൾക്ക് കൊടുക്കണം.
ഇപ്പോ
ആ ഒന്ന് കുളിച്ച് ഫ്രഷൊക്കെ ആയിട്ട് വാ, നമുക്കൊരു വീഡിയോ എടുക്കണം. പിന്നെ
കൈ സ്പീഡാക്കണേ.
എന്താ എനിക്കിട പോകണ്ടോ?
എനിക്ക് ഉറങ്ങണം. നാളെ പുറച്ചടിക്കണം. മൂന്ന് മണിക്കാണ്. മൂന്ന് മണിക്ക് എണീച്ചാ പോരാ, നാല് മണിക്കാകുമ്പോഴത്തേക്ക്.
ഞാൻ എന്നോട് പറഞ്ഞിട്ടില്ല ഇനി വീഡിയോക്ക് തന്നെ വരണ്ട.
അല്ല, വീഡിയോക്ക് വരൂ വരൂ.
വേണ്ട, മാണ്ട മാണ്ട
എനിക്ക് ലൈവ് പോണം. എന്നെ കാണാനുള്ള കുറെ ആൾക്കാരുണ്ട്. എനിക്ക് ലൈവ് പോണം.
മാണ്ട. ഗൈസ്, നിങ്ങൾ ഈ കുട്ടിച്ചാത്തനെ കണ്ടോ ഗൈസ്? എടാ കുട്ടിച്ചാത്ത നോക്ക്, കുട്ടിച്ചാത്ത, എടാ കുട്ടിച്ചാത്ത, എടാ നീ എന്തിനാടാ എന്നോട് പിണങ്ങിയേ? നോക്ക്, നോട്ടം നോക്ക്, ഒരു താല്പര്യമില്ലായ്മ. എന്തിനാ പിണങ്ങിയേ? ഇത് ഞങ്ങള് എവിടെ പോയപ്പോ
മൈസൂർ മൈസൂർ
ബാംഗ്ലൂര്, മൈസൂരാ, മൈസൂര് പോയ സമയത്ത് എനിക്കൊരു സണ്ണിച്ചേട്ടനുണ്ട്. അപ്പൊ സണ്ണിച്ചേട്ടൻ അറിയാ, പത്ത് മുപ്പത്തഞ്ച് വയസ്സായിക്കെങ്കിലും കുട്ടിക്കളി മാറിയിട്ടില്ലാന്നും ഇതേപോലെയുള്ള ബൊമ്മനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്നുള്ളതും അറിയാം. അങ്ങനെ സണ്ണിച്ചേട്ടൻ എനിക്ക് മേടിച്ചു തന്നതാണ് ഈ ബൊമ്മക്കുട്ടി. ഇവിടെ ഇവരൊക്കെ എനിക്ക് ആകെ വാങ്ങിത്തരുന്നൊരു ഗിഫ്റ്റ് എന്ന് പറയാൻ ഇതേപോലുള്ള ബൊമ്മയാട്ടോ. ആദ്യത്തെ ബൊമ്മയൊക്കെ ചപ്പിച്ച ആൾ ഇതായിപ്പോയി. അപ്പം ഇപ്പം നിലവിൽ ഒരു ബൊമ്മയേ ഉള്ളൂ. പക്ഷെ മുഖം കണ്ട ഒരു ക്രൂരനാണെന്ന് തോന്നുമെങ്കിലും ആ
ഭയങ്കര ക്രൂരനാ.
ആളൊരു ക്രൂരനൊന്നും അല്ല എന്നൊരു വിശ്വാസം അത്രമാത്രം.
അപ്പോൾ അരുണേട്ടൻ കുളിക്കാൻ പോവുകയാണ്. വെള്ളം കുടിച്ചില്ലേ? അങ്ങനെ അവന് ശുളിക്കാൻ പോയി, അവന് ശുളിക്കാൻ പോയി. അപ്പോൾ എൻ്റെ ബൊമ്മയാണിത്, ബൊമ്മക്കുട്ടി. ഇഷ്ടായാ? ആർക്കിഷ്ടായി? അപ്പോൾ ഈ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഇഷ്ടമായിക്കെങ്കിൽ like and share and comment. Okay, bye bye.